കോതമംഗലം എം.എ.കോളേജിൽ വ്യാഴാഴ്ച മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തും. ക്യാൻസർ ബോധവൽക്കരണ ശില്പശാലയും ഉണ്ടായിരിക്കും. ശനിയാഴ്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടത്തും. എം.എ.കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഐഎംഎയുടെ സഹകരണത്തോടെയാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ഇൻഡോർ സ്റ്റേഡിയത്തിൽ രാവിലെ 7-ന് ക്യാമ്പ് ആരംഭിക്കും. വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ നേതൃത്വം നൽകും. ക്യാമ്പിനോടനുബന്ധിച്ച് ക്യാൻസർ ബോധവൽക്കരണ ശില്പശാലയും ഉണ്ടായിരിക്കും. കാർക്കിനോസ് ഹെൽത്ത് കെയർ സിഇഒ ഡോക്ടർ മോഹിനി എബ്രാഹാം നേതൃത്വം നൽകും.
8-ാം തീയതി രാവിലെ 7 മണി മുതൽ വിവിധ വിഭാഗങ്ങളിൽ രോഗനിർണയ ക്യാമ്പുകളും അതുപോലെ തന്നെ ടെസ്റ്റിംഗ് നടത്തുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കൊടുക്കുന്ന 7 മണി മുതൽ വൈദ്യപരിശോധന ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഫാസ്റ്റിങ്ങിൽ വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർ, അത് പൂർവ്വ വിദ്യാർത്ഥികൾ മാത്രമല്ല, നമ്മളെ ഈ സമീപത്തുള്ള പൊതുജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ, അവർക്ക് കൂടി പങ്കെടുക്കാവുന്ന രീതിയിലാണ് ഈ നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ആ പരിശോധിക്കുന്നതിന് അഞ്ച് വിഭാഗമുണ്ട്. അലർജി വിഭാഗമുണ്ട്, അതുപോലെ ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ഉണ്ട്, തൈറോയിഡിൻ്റെ ഉണ്ട്, അതുപോലെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, പിന്നെ പുൾമോണോളജി, ഇങ്ങനെ ശ്വാസകോശ സംബന്ധമായ.
ശനിയാഴ്ച രാവിലെ 10-നാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തുന്നത്. പൂർവ്വ അധ്യാപകരും അനധ്യാപകരും സംഗമത്തിൽ പങ്കെടുക്കും. കോളേജ് അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ വിന്നി വർഗീസ് ഉദ്ഘാടനം നിർവഹിക്കും.
ഈ വർഷവും അതെ, പതിവ് പോലെ വളരെയധികം വർണ്ണാഭമായി തന്നെ പരിപാടികളോടെ നമ്മൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഫെബ്രുവരി 10-ാം തീയതി നടത്തുകയാണ്. എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും ഞാൻ ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഘടന നമ്മളുടേത് വളരെ അധികം ആക്റ്റീവ് ആക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ കോളേജ് വെബ്സൈറ്റ് നമ്മൾ റീവാമ്പ് ചെയ്തിട്ടുണ്ട്, macollege.ac.in.
വാർത്താ സമ്മേളനത്തിൽ principal doctor Manju Kurian, professor K M. Kuriakose, Babu Elias, P K. Mohanachandran, Asha Lily Thomas, Shari Sadasivan എന്നിവർ പങ്കെടുത്തു.
പക്ഷെ ഒരു വർഷം രാഷ്ട്രപതിയുടെ നാല് അവാർഡ് സ്വീകരിക്കാൻ പറ്റിയ അലുമിനി അസോസിയേഷനാണ് ഞങ്ങളുടെ അസോസിയേഷൻ. അതിന് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ഇത്ര ഗൗരവത്തോടു കൂടി അലുമിനി നമ്മൾ സംഘടിപ്പിക്കുന്നത്.
KCV news, Kothamangalam.